പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സച്ചിയും രേവതിയുമായി കൂട്ടിമുട്ടിയതിനെ തുടർന്ന് ചന്ദ്രമതി കൊണ്ടുവന്ന സ്വർണം മാറിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് പണയം വയ്ക്കാൻ ചെല്ലുന്ന സുധി ആ അമളി മനസ്സിലാക്കുന്നു. ഉടൻ തന്നെ ഫോൺ ചെയ്ത് അമ്മയോട് കാര്യങ്ങൾ പറയുകയാണ് ഇപ്പോൾ അവൻ. എത്രയും പെട്ടെന്ന് ആ സ്വർണം തിരിച്ചെടുത്തേ മതിയാകൂ. ഇപ്പോൾ എന്റെ കയ്യിലുള്ളത് ബ്ലൗസ് മാത്രമാണ്. ഇതോടെ എടുത്തു ചാടിപ്പോയി ചോദിക്കാൻ എനിക്ക് പറ്റുകയില്ല. നമ്മളത് തന്ത്രത്തിൽ കൈക്കലാക്കുകയാണ് വേണ്ടത് എന്ന് വ്യക്തമാക്കുന്ന ചന്ദ്രമതി നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോഴാണ് ബ്ലൗസ് കാണാനില്ല എന്നുള്ള കാര്യം തിരിച്ചറിയുന്നത് രേവതി. ബ്ലൗസ് എവിടെ പോയി എന്ന് അന്വേഷിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുമ്പോഴാണ് ചന്ദ്രമതിയുമായി കൂട്ടിയടിച്ച കാര്യം ഓർമ്മ വരുന്നത്. ഇതോടെ മാറിപ്പോയിട്ടുണ്ടോ എന്നുള്ള സംശയത്തിൽ ചന്ദ്രമതിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ചന്ദ്രമതി ഒഴിഞ്ഞു മാറുകയാണ്. ഇതോടെ രേവതിയുടെ സംശയം കൂടുകയും ചെയ്യുന്നു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് കണ്ടെത്തണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് ഇതോടെ രേവതി മുന്നിലേക്ക് വരുമ്പോഴാണ് കാര്യങ്ങൾ വഴുതി മാറുന്നത്. Do like, share and subscribe.